hi hello friends welcome back to my youtube channel it's me nisnmiyas അപ്പം ഇന്നത്തെ എന്റെ വീട് എന്താണെന്ന് വെച്ചാൽ തമ്പിനീൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ അപ്പോൾ ഒരുപാട് പ്രതീക്ഷിക്കരുത് വീഡിയോന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ശരിക്കും ഞങ്ങളുടെ ആയി വന്നുള്ളൂ കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഡെലിവറി കാരനൊക്കെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല എന്താ റൂമിൽ തന്നെ ഇരിക്കുക കൊച്ചിന് വീടേ ഉറക്കുക അവൾ കിടന്ന് തുടങ്ങുന്ന സമയത്ത് ഞാനും കേട്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉള്ളു എന്റെ ഒരു ഡേ ഇൻ മൈ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് രാവിലെ എണീക്കും മുതൽ എന്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുന്നതും കുട്ടീനെ കുളിപ്പിക്കാൻ പോകുന്നതും അവളെ റെഡിയാക്കുന്നതും അങ്ങനെയൊക്കെയാണ് ഇതാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉള്ളത് കേട്ടോ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഇടാൻ പോയത് ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോ പിന്നെ പിറ്റേ ദിവസത്തെയാണ് വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള ഒരു വീഡിയോ കേട്ടോ കാരണം എന്ത് ചെയ്തിട്ട് എനിക്ക് ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റണില്ല കാരണം ഒരു ഉച്ചയാകുമ്പോൾ തന്നെയൊക്കെ ഞാൻ കിടന്നുറങ്ങും പിന്നെ വൈകുന്നേരമൊക്കെയാണ് എണീക്കുന്നത് പിന്നെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനില്ല കാരണം നമ്മൾ പുറത്ത് പോകണില്ല പ്രത്യേകിച്ച് പണികൾ ചെയ്യണില്ല പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ തരത്തിലുള്ള ഒന്നും തന്നെ നമ്മൾ ചെയ്യണില്ല അപ്പം എന്താ പറയുക എടുക്കാറില്ല അപ്പം ഇന്നലെ എനിക്കെന്തോ പെട്ടെന്ന് തോന്നി വൈകുന്നേരം നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടക്കാം എന്താ അടു കൂടെ ഒന്ന് കളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊന്ന് പുറത്തിറങ്ങിയപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഞാനെടുത്ത ചെറിയ വീഡിയോസൊക്കെയാണ് കേട്ടോ അപ്പം അതൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട് അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാൻ പറയണില്ല കേട്ടോ അപ്പം ആ ഷെയർ ചെയ്യുമ്പോൾ ആരാ എന്താണെന്നൊക്കെ ചോദിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരൊക്കെ അറിയാനുണ്ടെങ്കിൽ ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കാം ആ അപ്പം കുഞ്ഞിപ്പന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ നമ്മൾ നോക്കട്ടെ അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ എണീക്കും അതിന് എനിക്ക് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തിട്ട് വീഡിയോ എഡിറ്റ് അതിന് കാര്യങ്ങളൊക്കെ ഉണ്ടിട്ട് അപ്പം ഇന്ന് തന്നെ മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കും പിന്നെ പുതിയതായിട്ട് ഒരുപാട് പേര് എൻ്റെ ചാനലിൽ കാണുന്നവരുണ്ടിട്ട് അപ്പോൾ അറിയാൻ പാടില്ലാത്തവരാണ് ചോദിക്കുന്നത് പാച്ചും ആരാണെന്ന് അതിന് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഇട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് പാച്ചും എനിക്ക് രണ്ട് തത്തമാരാണ് ഞാനാണ് മൂന്നാമത്തെ മൂന്ന് പെൺകുട്ടികളാണ് കിട്ടാ അപ്പോൾ പാച്ചും മൂത്ത് തതിയാണ് ചിഞ്ച് രണ്ടാമത്തെ ആളാണ് കേട്ടിട്ട് അപ്പോൾ പാച്ചു ആരാണെന്ന് എൻ്റെ അടുത്തൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് അപ്പോൾ അതിന് ഏറെ ആ കമൻറ്റ് കൊടുത്തിട്ടുണ്ട് സിസ്റ്റർ ത് അപ്പ എന്താണ് എൻ്റെ മൂത്ത് ഇത്താത്തെയാണ് പാച്ച എന്ന് പറയുന്നത് രണ്ടാമത്തെ ആളാണ് ഞാനാണ് മൂന്നാമത്തെട്ടാ അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ചോദിച്ചിരിക്കുന്നത് അതിന് മുമ്പ് ഞാൻ എൻ്റെ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ എന്താണ് സത്യം പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മ ഇട്ടില്ല കേട്ടോ കൊച്ചെണീക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് എടുക്ക എടുത്ത് കഴിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ സ്പീഡിന് പറയുന്നത് പിന്നെ ആ എന്താണ് ഡെലിവറി ടൈമിൽ ഞാൻ തടി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇപ്പോൾ ഭയങ്കരമായിട്ട് തടി വെച്ചെന്നൊക്കെ ഒരു കമന്റ് ഞാൻ കണ്ടു ഇവിടെ തടി വെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമത്തിലിരിക്കാണ്ട് പക്ഷേ എൻ്റെ വണ്ണം പെട്ടെന്ന് പോണതാണ് കേട്ടോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കാരണം നേതാക്കിതുപോലെ തന്നെ എനിക്ക് ഇതിന് വണ്ണം ഉണ്ടായിരുന്നത് നേതാവിടെ കഴിഞ്ഞിട്ടാണ് പക്ഷെ െന്ന് വണ്ണമെന്ന് പറഞ്ഞു പെട്ടെന്ന് ഞാൻ ക്ഷീണിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ട് അതും ഡെലിവറി ടൈമിൽ നേതാക്കൾ എനിക്ക് അങ്ങനെ വണ്ണം ഉണ്ടായിട്ടില്ല പക്ഷേ ഇതിലെനിക്ക് ഡെലിവറി ടൈമിലൊക്കെ അത്യാവശ്യം ഏതാനേലും നല്ല എനിക്ക് വണ്ണം ഉണ്ടായിട്ടോ വെയിറ്റ് അവസാനമായിട്ട് നോക്കിയപ്പോൾ എനിക്ക് എന്താണ് എൺപതിനടുത്ത് എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം എനിക്ക് നല്ലൊരു വെയിറ്റ് തന്നെ ഉണ്ടായിരുന്നു വണ്ണം പോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ ഞാൻ ഭക്ഷണം അങ്ങനെ പക്ഷേ നേതാക്കന് നന്നായിട്ട് അത്യാവശ്യം കറക്റ്റ് ടൈമിൽ ഞാൻ ഫുഡ് കഴിക്കുമെന്ന് പക്ഷേ ഇത് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറില്ല രാത്രി ഫുഡ് കഴിക്കാറില്ല കഴിക്കാറില്ല അങ്ങനെ ഞാൻ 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 ഫുഡ് ഇന്നലെ കഴിച്ചിട്ടില്ല എങ്ങനെയോ നമ്മൾ വെറുതെ അതിൻ്റെ മണ്ണം വെച്ചിട്ടുണ്ട് കുറക്കും പഴയ പോലെ തന്നെ ഞാൻ ആകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷയും വിശ്വാസം അല്ലെങ്കിൽ ആകും കുറച്ച് ഫീഡ് ചെയ്യുമ്പം എന്തായാലും ആകും പിന്നെ അതിൽ ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും ഞാൻ ക്ഷീണിക്കും അപ്പോൾ എൻ്റെ മണ്ണമൊക്കെ കുറയും തടി വെക്കണമെന്ന് അതിൽ പറയുമ്പോൾ പണ്ട് തടി വെക്കാനായിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട് പക്ഷെ തിന്നൂല പക്ഷെ വണ്ണം വെക്കണതാണ് എൻ്റെ ഒരു പോളിസി പക്ഷെ ഇപ്പോൾ എന്താണ് വണ്ണം വെച്ചപ്പോഴാണ് മനസ്സിലായത് ഇപ്പോൾ നമ്മൾ സ്ലിം ആയിട്ടിരിക്കുന്നതാണ് നല്ലതെന്ന് കാരണം ഒരു ഡ്രസ്സും പാകം ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എന്തൊക്കെയൊരു മനക മിനകയുടെ വൃത്തിയുടെ ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് അപ്പം വണ്ണം കുറക്കണം ഒന്നെണ്ണം കുറഞ്ഞോളും എൻ്റെ എൻ്റെ പെട്ടെന്ന് അങ്ങനെ കുറയും എന്നാലും ഇനിയിപ്പോൾ കുറയും കുറയും അഹങ്കാരം കൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുമെങ്കിലും ഇനിയിപ്പോൾ കുറഞ്ഞില്ലെങ്കിലന്നുള്ളൊരു പേടി മനസ്സിൻ്റെ ഉള്ളിലുണ്ട് എന്നാലും കുറ കുറെ നോക്കായി ഇപ്പം നമ്മളെ ഞാൻ ഡയറ്റും കാര്യമൊന്നും നോക്കാളെ കാരണം നമുക്ക് കൊച്ചിൻ്റെ ഹെൽത്താണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ് കാരണം നമ്മൾ കഴിക്കാണ്ടിരുന്ന നമ്മുടെ ശരീരം നമ്മുടെ ഹെൽത്ത് നമ്മുടെ ഡയറ്റൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഫീഡ് ചെയ്യുമ്പോൾ പാൽ ഇട്ടില്ല പിന്നെ കൊച്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാകും അതുകൊണ്ട് ഇപ്പം ഞാൻ എന്തായാലും അതൊന്നും നോക്കില്ല കുട്ടി ഫുഡ് കഴിക്കാവുന്ന ടൈം ആകുമ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ വണ്ണം കുറഞ്ഞില്ലെങ്കിൽ ഞാൻ കുറക്കും കൈസ് കാരണം ഇപ്പം കൊച്ചിന് ഫീഡ് പാല് മാത്രം കുടിച്ചാണല്ലോ കൊച്ചി വലുതാവുന്നത് അപ്പോൾ എന്തായാലും ഇപ്പം ഡയറ്റും കാര്യങ്ങളും വേണ്ടെന്ന് എനിക്ക് പ്രശ്നമേ അല്ല കാരണം കൊച്ചിൻ്റെ കാര്യമാണ് നമ്മൾ നോക്കണത് കേട്ടോ അപ്പം അങ്ങനെയൊക്കെ അപ്പോൾ എന്താ പറയുക അതിയായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ അവിടെ നിന്ന് എന്തൊക്കെയോ കേൾപ്പിക്കണം കേട്ടോ അപ്പോൾ വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യാം കേട്ടോ അപ്പം ഇവിടെ നിന്നാണ് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ അപ്പം എന്നാൽ നല്ല വെട്ടം വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ നേതാക്കൾ നേരെ താഴത്തേക്ക് പോയിട്ടുണ്ട് ഞാൻ എൻ്റെ വെള്ളം കുപ്പിയൊക്കെ എടുത്ത് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് അപ്പോൾ എനിക്ക് എപ്പോഴും താഴേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ബാൽക്കണിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ മുറ്റത്തേക്കൊക്കെ നോക്കി നിൽക്കണ ഒരു ഇതുണ്ട് കേട്ടോ അപ്പോൾ അതേ കിളിയുടെ സൗണ്ട് കേട്ടപ്പോൾ നോക്കിയതാണ് കാണാൻ കേട്ടോ അപ്പോൾ അതേ പുതിയ വീട്ടിൽ ലവ് ബേഡ്സിനൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ അങ്ങനെ അതകത്താഴത്തേക്ക് ഇറങ്ങുകയാണ് അപ്പോൾ അത് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ നല്ല വെട്ടടിക്കണോണ്ടാണ് കേട്ടോ ഫോണിനൊരു വെട്ടൊരു ക്ലാരിറ്റി കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വെട്ടടിക്കുമ്പോൾ എന്തൊക്കെ പോലെ അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരുടെ ഡ്യൂട്ടിയിലാണ് കേട്ടോ സാലും ആ കിച്ചണിലുണ്ട് ഒമ്മിച്ച് പിന്നെ കൊച്ചിനെ കുളിപ്പിക്കണക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ആ അതെ അപ്പോൾ അതാ പെണ്ണിനെ എണ്ണയ്പ്പിച്ചേക്കാറുണ്ട് കേട്ടോ പിന്നെന്തോ ഇച്ചിരി ലേറ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ എണീറ്റ് വരുമ്പോൾ എന്താണ് കൊച്ചിനെ കുളിപ്പിച്ച് കഴിയാറാണ് പതിവ് ആ അല്ലല്ല ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് ശരിയാണ് ഇന്ന് എൻ്റെ മിസ്റ്റേക്കാണ് ഞാൻ ഇന്ന് നേരത്തെ എണീറ്റു കാരണം വീഡിയോ എടുക്കണമല്ലോ അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നേരത്തെ എണീറ്റാലാണ് എല്ലാം ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് പോവുള്ളൂ അപ്പം എന്താണീ മരുന്നൊക്കെ ഞാനെല്ലാം സാധാരണ കൊടുക്കാറ് ഉമ്മച്ചാണ് കൊടുക്കാറ് ഞാൻ നേരത്തെ എണീറ്റോണ്ട് പിന്നെ വീഡിയോയും കൂടി എടുക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നേതാപിയാണ് കേട്ടോ കൊച്ചിന് ആ മരുന്ന് എടുക്കണ വീഡിയോ എനിക്ക് എടുത്തത് അപ്പോൾ ഇപ്പം ഞാൻ പാൽ ഒടിക്കുമ്പോൾ നേതാപിക്കും കൊടുക്കാറുണ്ട് കേട്ടോ നേതാപിയും വേണമെന്ന് പറയാറുണ്ട് അപ്പോൾ കുഞ്ഞിക്കപ്പിൽ നേതാപ്പിക്ക് ഒഴിച്ചു വെച്ചതാണ് കേട്ടോ അങ്ങനെതാപ്പം പോലെ തന്നെ ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പിന്നെ കഴിക്കും ഇത് രാവിലെ എണീക്കുമ്പോൾ തന്നെയുള്ള ഫുഡ് എന്ത് സുഖമാണല്ലോ എനിക്കും തന്നെ ഇതുവരെ ടേബിളും ഒക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കുക എന്നുള്ളൊരു പ്രത്യേകം തന്നെ ഒരു അസുഖമാണ് കുറച്ച് നാളും കൂടി ഉള്ളത് എനിക്ക് സുഖം ഉണ്ടാവുള്ളൂ കുറച്ച് നാളല്ലേ കുറച്ച് ദിവസം കൂടി അപ്പം അതുവരെ നമുക്ക് എന്തായാലും എൻജോയ് ചെയ്യാം ഈ ഒരു ടൈമൊക്കെ അല്ലേ അപ്പം ഞാനും നേതാപ്പിയും കൂടി കഴിക്കാൻ കേട്ടോ ബ്രഷൊക്കെ ചെയ്ത് തന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് രാവിലെ കഴിക്കുമ്പോൾ സത്യമാണ് എനിക്ക് വിശപ്പ് ഉണ്ടാവില്ല പിന്നെ ഞാൻ കൂടി കഴിക്കും എന്ത് ചെയ്യാനാന്ന് വെച്ചിട്ടങ്ങനെ കഴിക്കട്ട അങ്ങനെ അതാക്ക ഞാൻ കഴിക്കഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കാൻ പോകുന്ന ടൈമിലാണ് ഞാൻ അത് കഴിച്ചത് കഴിച്ച് ഞാൻ കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് ഉമ്മച്ച് കിടത്തിയിട്ടുണ്ട് കേട്ടോ പിന്നെ ഡ്രസ്സ് ഡീറ്റെയിലും ചടങ്ങൊക്കെ എൻ്റെ പരിപാടിയാണ് അതിൻ്റെ ഇടയിൽ ഇതാ ഇക്കാക്കാടെ കുളിയൊക്കെ കഴിഞ്ഞ് കാക്ക പോവാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ റെഡിയായി നിൽക്കുമ്പോൾ ഇക്കാക്കാക്ക് കൊച്ചിനൊരു കുഞ്ഞാരിക്കലൊക്കെ ഉണ്ട് കുറേ നേരം പിന്നെ കുഞ്ഞിപ്പെണ്ണിനെത്തിരി മൂത്രമൊക്കെ ഒഴിച്ച് കൊടുക്കും പിന്നെ അതിൻ്റെ പുറകേലക്കാൻ നടക്കും അത് സ്ഥിരമായിട്ടുള്ളൊരു പണിയാണിട്ടോ ഇക്കാക്ക് പോണ വേനും കൊച്ചിനെ കൈ പിടിച്ചുകൊണ്ടിരിക്കണം ഇക്കാക്കലാണ് വേറെ ആർക്കെങ്കിലും കൊച്ചിനെടുക്കാനൊക്കെ പുഞ്ഞ് അടിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ അപ്പോൾ അതെ അങ്ങനെ പപ്പ പോണതെന്ന് നോക്കി ഞാനും എതാപ്പിയും കുഞ്ഞു പെണ്ണൊക്കെ പുറത്ത് നിൽക്കാൻ യാത്ര ആക്കാനായിട്ട് എടുക്കുകയാണ് ഇങ്ങനെ കാണാറുള്ളു ഇപ്പം പോണത് കാരണം ഞാൻ ചിലപ്പോൾ ടൈം ആയിരിക്കും പിന്നെ പോയി കഴിയുമ്പോളാണ് അദ്ദേഹം ഉച്ചിയുടെ വക ഒരു പുന്നാരം ഒക്കെ ഉണ്ടാവും കാരണം പോയി കഴിയുമ്പോളാണ് ആരെങ്കിലും കയ്യിലൊക്കെ കുഞ്ഞിനെ കിട്ടോളും അങ്ങനെ എല്ലാവരും പോയി സമാധാനമായിട്ടത് എൻ്റെ കുഞ്ഞിപ്പണ്ണ കിടന്ന് ഉറങ്ങണത് അപ്പുറത്തിന് ഞാൻ ഓടിപ്പോയി കുളിക്കൂട്ടോ അതിൻ്റെ ഇടയിൽ ഞാൻ എതാപ്പിനെ ഞാൻ കുളിപ്പിക്കും നെതാപ്പി മരും അതിൻ്റെ ഇടയിൽ കുളിക്കാൻ അപ്പോൾ ഒരു പണി കാര്യമുള്ളതെന്ന് വിചാരിക്കും അത് കഴിഞ്ഞാൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്ട് സാധാരണ ഞാൻ കുളിച്ചതിന് അപ്പം തന്നെ കഴിക്കലില്ല ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കഴിക്കാറ് എനിക്ക് തോന്നിയ സമയം കിട്ടാ പല സമയത്ത് പല പല രീതിയാണ് എൻ്റെ കറക്റ്റ് ടൈമിങ്ങൊന്നും ഇല്ല അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നേരത്തെ കഴിക്കുക വീഡിയോ കൂടി എടുക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തൊരു ഗുണമുണ്ട് കേട്ടോ കറക്റ്റ് ടൈമിലെല്ലാം നടക്കും കുറച്ച് ലേറ്റ് ആയാലും ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും പിന്നെ വീട് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ അപ്പോൾ അതായത് പുട്ടും കടലക്കറിയുമാണ് അപ്പം ഞാനതായിട്ട് റൂമിലേക്ക് പോവാണ് ഞാൻ റൂമിലിരുന്നാണ് ഇപ്പം കഴിക്കുന്നത് അപ്പോൾ എനിക്ക് കൊച്ചിനെയും കൂടി നോക്കാമല്ലോ രാവിലത്തെ ചായ കുടിക്കാൻ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് പിന്നെന്താ ഇപ്പോഴാണോ ഇരിക്കണത് കിട്ടാ പെണ് കുഞ്ഞിപ്പണ് തൊട്ടി കിടന്ന് ഇടയ്ക്കിടക്കിടന്ന് ചിനങ്ങണ്ട് ഇതാടെ കുഴി എൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ് അതാ കൊച്ചി ടി വേണോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ പോയി ടീ വേണ്ടല്ലേ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കുവാണ് ഇതാക്കാർ എന്ത് കഴിച്ചാലും അതിൽ കുറച്ച് വേണം കേട്ടോ ചിലപ്പോൾ അപ്പം കഴിച്ചിരുന്നിട്ടുണ്ടാവുള്ളൂ എന്നാലും വേണ്ടെങ്കിലും ഞാൻക്ക് വേണം അതൊരു ശീലാണ് ഞാൻ ഉറപ്പിടുക അല്ലേ ഇപ്പം ഞാൻ എടുത്തതാണ് വേണമെന്ന് കുറേ ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞത് പക്ഷെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമ്പോൾ അവർക്ക് വേണം കുഞ്ഞിപ്പണി ഇപ്പം തന്നെ എനിക്ക് കേട്ടോ കുറച്ച് നേരം ആൾ ഉറങ്ങുന്നത് ഞാൻ കുളിക്കാൻ പോണേന് മുമ്പ് നമ്മൾ തൊട്ടിൽ കിടത്തിയതാണ് അപ്പോൾ ഉറങ്ങായിരുന്നു അവരെ കൂട്ടിയിട്ട് കുറേ നേരം ഇട്ടാകും പിന്നെ ഫോണിലൊക്കെ കുറച്ചും കുത്തിയൊക്കെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് വയ്ക്കാനായിട്ട് നെയറ്റായി പിന്നെ കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നിങ്ങൾ ഓർക്കേണ്ടും പിന്നെ ഇതെന്താ ചോറ് ഇതിപ്പോൾ ഒരു സമയം രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളിപ്പോഴാണ് ചോറ് കഴിക്കുന്നത് അതിൻ്റെ ഡെയിലി ഞങ്ങൾക്ക് ഇടന്ന് ഉറങ്ങി കുറേ നേരം ഫോണിലൊക്കെ കളിച്ചൊക്കെ ഇരുന്നു അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ അപ്പോൾ ഞാൻ എടുത്തില്ല അവിടെ നിന്ന് നല്ല ടി വി കണലും കളിയുമാണ് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി ഇതിപ്പോൾ വൈകുന്നേരം ആണ് കേട്ടോ വൈകുന്നേരം ആയപ്പോൾ ഞാൻ മുറ്റത്ത് ഒന്നിച്ചിട്ട് വെട്ടം വിളിച്ചൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങി അപ്പോൾ അതൊക്കെ ഇരിട്ടായിട്ട് അഞ്ചര മണി ആറ് മണി ആവാറായിട്ടിട്ട് ഞാനൊന്ന് ഇറങ്ങിയപ്പോഴും എന്നാലും സാരമല്ല നമ്മുടെ ചെടിയുടെ ഭംഗിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കുറേ നാളായി റംബൂട്ടൻ ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടിട്ട് കൈസ് റമ്പൂട്ടനൊക്കെ ആകെ എന്നെ കാണാനിട്ടാണെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ കരിഞ്ഞ് ആകെ ഒരു ഭംഗിയൊക്കെ പോയി അല്ലെങ്കിൽ ഞാൻ കാണുന്ന സമയത്ത് നല്ല പച്ച നിറഞ്ഞിരിക്കുന്ന റമ്പൂട്ടൻ ഇറങ്ങി ഇപ്പോൾ ആകെ കരിഞ്ഞ് പോയി ഇപ്പോഴത്തെ വെയിലിൻ്റെ ആയിരിക്കും അത് കഴിഞ്ഞ് യഥാപിത് ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ ഭയങ്കര കരച്ചൽ സൈക്കിൾ ഔട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞതാണ് സൈക്കിൾ ഔട്ടാൻ വേണ്ടിയിട്ട് അതാണ് പിന്നെ പുറത്തു ഇറക്കി നേരം സൈക്കിളൊക്കെ ചവിട്ടി അത് കഴിഞ്ഞ് മരിയപ്പൊക്കെ കഴിഞ്ഞാൽ നിസ്കാരമോത്തുമ്പോൾ അതൊക്കെ എല്ലാവരും കഴിഞ്ഞിട്ട് പിന്നെ അതവിടെ മാങ്ങയുടെ മേളമാണ് കേട്ടോ ഇത് ഉമ്മിച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് മാങ്ങ അപ്പം എന്താണ് ഉമ്മച്ച് ഇതാണ് അച്ചാറിട്ടപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഇട്ടാ എല്ലാവർക്കും അത് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ തീർന്നൊരു വലിയ കുപ്പി ഇട്ട് വെച്ചതാണ് കേട്ടോ അപ്പം ഉമ്മച്ചീടെ അടുത്ത് പിന്നെയും ഇടാൻ പറഞ്ഞിട്ടും പിന്നെ ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ നന്നാക്കാണ്ട് അപ്പോൾ പകുതി മാങ്ങയും പഴുത്ത് പോയി അപ്പോൾ എല്ലാവരും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കഴിക്കുന്നുണ്ട് ഇട്ടാ മാങ്ങ പഴുത്തതും അപ്പം മുറിച്ച് എല്ലാവർക്കും കൊടുക്കണിക്കൊക്കെയാണ് മാങ്ങയുടെയും പുളിയുടെയൊക്കെ ആശാന് അപ്പം അതങ്ങനെ കഴിക്കേണ്ടത് എപ്പോൾ ഇത് ചൂലെടുത്ത് ഇവിടെയൊക്കെ എന്തൊക്കെ മിനകിടൊക്കെ ആക്കേണ്ടത് അവിടെ നിന്ന് നിന്ന് നന്നാക്കി മതിയായിട്ട് അതേ ഉമ്മച്ച് ഇരുന്ന് അരിയുണ്ട് ഇട്ടാ നല്ല ടേസ്റ്റാണ് ഇട്ട് ഉമ്മച്ച് അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതാണ് ഞാൻ അറിയണമൊക്കെ നോക്കി നിന്ന് എൻ്റെ ഇടയിലെന്നൊക്കെ ഒന്ന് പിറക്കിയൊക്കെ തിന്നു രാത്രി ഇതാ ഫുഡും കഴിച്ചു ഇന്നലത്തെ മസാല ദോശയാണ് കേട്ടോ അതൊക്കെ ചൂടാക്കി ആവി ആക്കി എടുത്തതാണ് കേട്ടോ അതൊക്കെ കഴിഞ്ഞു അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേക്കുള്ള ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്